ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളത്തിൽ നിന്നുള്ള അലങ്കാരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. P S C ഒരു മാർക്ക് ഷുവറാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. ഉപമ, ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. ഉൽപ്രേക്ഷ, മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതു താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിലാശങ്ക ഉൽപ്രേക്ഷാഖ്യലംകൃതി. രൂപകം, അവർണ്യത്തോടു വർണ്യത്തിനഭേദം ചൊൽക രൂപകം. ദീപകം, അനേകമേകധർമ്മത്തിൽ അന്വയിപ്പതു ദീപകം. സ്വഭാവോക്തി, സൂക്ഷ്മ സ്വഭാവം വർണ്ണിക്കിൽ സ്വഭാവോക്തി അലംകൃതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.